ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ismemihran ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി കൊഴുക്കട്ട ഉണ്ടാക്കുകയാണ്. ഓക്കെ, നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ തേങ്ങ എന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രണ്ടാണ്. അപ്പോൾ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം.
ഇല്ല ഇല്ല.
ഉം.
ഗൈസ്, നമ്മൾ തേങ്ങ പൊട്ടിക്കാൻ പോവാണ്.
ഉം.
ഇതായിരുന്നു പൊട്ടിക്കണം.
ഉം. പൊട്ടിക്കണല്ലോ.
ആ, പൊട്ടി.
ഉം.
ഇങ്ങനെ വരും. ആ, വേണ്ട, ഇല്ല.
ഇനി വെള്ളം ഗ്ലാസ്സിലൊഴിക്ക്. ആയോ?
നമ്മളില്ലേ ഇവിടെ ഇങ്ങനെ ആയി.
ഉം. ആയി കുഞ്ഞു വാ. കുഞ്ഞനെ
തേങ്ങ പൊട്ടിക്കുന്ന കണ്ട അന്നേരം വരും. ഒന്നാം തരം കാര്യം മാത്രം ഇങ്ങോട്ട്. നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ കുത്തി കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക. ഉള്ളു വെള്ളം.
ഒന്നുകൂടി അടിച്ചോ, പെട്ടെന്ന് പോവും.
ഇത് ബാക്കിലിങ്ങനെ ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന്. യെസ്,
വന്നു ഞാൻ. പുറത്താ പോന്നേ.
കുറച്ച് വെക്കും. എനിക്ക് തേങ്ങ പൊളിക്കാൻ അറിയാം.
Yes, success. ഇതിൻ്റെ എന്താ ടേസ്റ്റ് എന്നറിയാം, നല്ല മധുരല്ലേ?
നമ്മൾ ഒന്നുകൂടി പൊട്ടിക്കും.
അത് മതി.
അല്ല, ഗ്ലാസ് നിറച്ചു.
ഇപ്പോൾ നമുക്ക് ഇത് കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
അല്ല, ഒന്ന് ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഇത് പൊട്ടുന്നില്ലേ?
റെഡി. ഓ my God,
ഹൈസ്, ഒന്ന് പെർഫെക്റ്റ്.
മാസ് പ്രകടനം കാഴ്ച വെച്ചുകൊണ്ട് തേങ്ങ പൊട്ടിക്കൽ. കുഞ്ഞോനെ തേങ്ങ പൊട്ടിച്ച് കണ്ടഞ്ഞി. ആ പോരെ, നിർത്തിക്കോ. ഇത് നിറയാൻ വിചാരിച്ചാൽ ഇപ്പം ആ പത്തെണ്ണം പൊത്തി പൊട്ടിക്കേണ്ടി വരും. ഇപ്പം തേങ്ങ വെള്ളം ഇത്രേ ഉണ്ടാവാറുള്ളൂ ഗൈസ്. കഴിഞ്ഞില്ലേ? എങ്ങനെ? ഏ ഇരുന്ന് കുടിക്കടാ. ആരിരുന്ന് കുടിച്ചാലും മതി പറഞ്ഞിക്കൊണ്ട് ഇതാ കുടിക്കുന്നു. അൽഹംദുലില്ലാ.
ഗൈസ്, ഇനി നമുക്ക് തേങ്ങ ചിരുവാം.
ഉള്ളി ചിരവിയിട്ടുണ്ട്. ഇനി ഇത് ജാറിലേക്ക് ഇട്ട് വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട്
ഇല്ല, ജാറല്ല, നമുക്ക് ഡയറക്റ്റ് ചെയ്യാം.
ഗൈസ്, ഇനി വെളുത്തുള്ളി ഇതൊക്കെ എടുക്കുകയാണ്. ഒന്നും എടുക്കുന്നില്ല.
മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് അതിൽ ഇതാക്കുകയാണ്.
മഞ്ഞളുപ്പൊക്കെ ഇടി.
അടക്ക് കറി വയ്ക്കട്ടെ.
ഗൈസ്, നമ്മളങ്ങനെ വെളിച്ചെണ്ണ എടുത്തു വെളിച്ചെണ്ണ.
മതി. എന്നിട്ട് ഇത്
ഇനി നമ്മൾ ഇത് മൂടിയിടാം. ഹലോ ഗൈസ്, ഉമ്മ അവിടെ പത്തിരി കുഴച്ചിട്ട് മറ്റേ
കൊഴുക്കട്ട കാണിച്ചു കൊടുക്ക്.
കോഴിക്കട്ടൊക്കെ വേണ്ടിയിട്ട് പത്തിരി കുഴച്ചിട്ട് ആ പത്തിരി കുഴച്ചിട്ട് കോഴിക്കോട്ടൊക്കെ വേണ്ടിയിട്ട് മറ്റേ ഈലിട്ട് വെച്ചിക്ക്
ഇഡലി പാത്രം
പുഴുങ്ങാൻ ഇഡലി പാത്രത്തിൽ.
ആവി.
ഓക്കെ
ഗൈസ്, പയ്യെ പത്തിരി കുഴച്ചിട്ട് പുഴുങ്ങാൻ വെച്ചതും പിന്നെ ആ വെളിച്ചെണ്ണയിൽ ആ തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് ഈ പത്തിരിൻ്റെ പുഴുങ്ങി അത് ഇട്ട് ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇളക്കി മിക്സ് ചെയ്തെടുത്താണ്.
ഗൈസ്, നമ്മളങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. Guys, super taste. Bye guys. ഇതാണ് നമ്മുടെ സാധനം. ചൂട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് എന്തായാലും ഫിനിഷ് ചെയ്യാം. Okay, bye.